ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? K L fourteen Malabar food എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്ന് മലബാർ സ്പെഷ്യലായിട്ടുള്ള മലബാർ ചിക്കൻ സ്നാക്സ് റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഈസിയുമാണ്. അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കിയിട്ട് ഒരു കാൽ കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ ഒരു സവാളയും ഞാൻ അവിടെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൂത്തതിന് ശേഷമാണ് സവാള ഇട്ട് കൊടുത്തത്. സവാള ഒന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് ഒരു ക്യാരറ്റും കൂടി ഞാൻ ഇട്ട് കൊടുത്ത് ദാ അതും കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിന്. അതെല്ലാം കൂടി നല്ല പോലെ മൂക്കുമ്പോൾ ഒരു ചെറിയ ക്യാബേജിൻ്റെ നാലിൽ ഒരു ഭാഗം ദാ അതും ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇത്. ഒരെണ്ണം കഴിച്ചാൽ മതി, കൂടുതലൊന്നും കഴിക്കണ്ട, അത്രയും ടേസ്റ്റാണ്. ഇതാ ഇവിടെ ഉള്ളിയും ക്യാരറ്റും അതേപോലെ ക്യാബേജെല്ലാം നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ മൂടിയിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണം. ദാ ഇവിടെ പച്ചക്കറിയെല്ലാം നല്ലോണം ഒന്ന് വാടി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തു കഴിഞ്ഞെങ്കിൽ നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒന്നര ടീസ്പൂണ് പെപ്പർ പൗഡർ, അതായത് കറുത്ത കുരുമുളക് പൊടി, മനസ്സിലായല്ലോ, ഞാൻ അത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, പിന്നെ അര ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി. ഇതാ ഇത്രയും ചേർത്തിട്ട് ചെറിയ തീയിലൊന്ന് മൂപ്പിച്ചിട്ടെടുക്കണം. ഈ സമയം തീ ചെറുതാക്കി വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മുളകെല്ലാം കരിഞ്ഞ് പോകും. ഇതാ ഇവിടെ പച്ചമണമെല്ലാം മാറി നല്ലൊരു പരുവായിട്ടുണ്ട്. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പെല്ലാം അവരുടെ ആവശ്യമനുസരിച്ച് ഇട്ട് കൊടുക്കണം. ഓക്കെ അല്ലേ? ഇനി നല്ലോണം വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് നാലഞ്ച് മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ചിലപ്പോൾ രണ്ട് വിസിൽ വരേണ്ടി വരും. പിന്നെ കൂടുതൽ വെന്ത് കുഴഞ്ഞു പോണ്ട. അതും ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ടെടുക്കണം. വെന്ത ഗ്രീൻ പീസ് കാൽ കപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിരുന്നത്. പിന്നെ ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കൻ ഉണ്ടല്ലോ, കുറച്ച് ഉപ്പും മുളക് പൊടിയും ഇട്ടിട്ട് വേവിച്ചിട്ട് ഒന്ന് മിക്സിയിൽ ചതച്ചിട്ട് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തു, ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്ത്. അപ്പം അങ്ങനെയാകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്.
അതും കൂടി ഇട്ട് പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇനി മുളക് പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് ചേർത്ത് ഉണ്ടാക്കാം. അപ്പോൾ കുറച്ചും കൂടി വെളുത്ത കളറ് കിട്ടും. ഇനി ചിക്കനും ഈ വെജിറ്റബിൾസും എല്ലാം നല്ലോണം മിക്സായി വന്ന് കഴിഞ്ഞെങ്കിൽ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പല ഇട്ട് കൊടുക്കണം. മല്ലിച്ചപ്പല അധികം ഇട്ട് കൊടുത്തെങ്കിൽ നല്ല ടേസ്റ്റി തന്നെയാണ്. അതും ഇട്ടിട്ട് നല്ല പോലെ ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. കുറച്ച് വെള്ളം ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് സമോസ ഷീറ്റാണ്. ഇനി സമോസ ഷീറ്റ് കയ്യിലില്ല എങ്കിൽ മൈദ, ഉപ്പ്, കുറച്ച് ഓയിലും വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ട് നല്ല ചപ്പാത്തി പരുവത്തിൽ കുഴച്ചിട്ടെടുക്കണം. മനസ്സിലായല്ലോ? ഇനി വളരെ തിന്നായിട്ട് പരത്തിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വാടുന്ന രീതിയിൽ മാത്രം വേവിച്ചെടുത്താൽ മതി. ഒൻപതിഞ്ച് നീളത്തിലും വീതി രണ്ടര ഇഞ്ച് ആ ഒരു അളവിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. വളരെ തിന്നായിട്ട് പരത്തി കൊടുക്കണം. എന്നിട്ട് പ്ലസ് പോലെ വെച്ച് കൊടുക്കണം. അതായത് ഒന്ന് വെച്ചിട്ട് അതിൻ്റെ മീത്തെ വേറൊരു ഷീറ്റ് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഞാനിവിടെ ചീസിൻ്റെ സ്ലൈസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി നിങ്ങളെ കയ്യിലില്ല എങ്കിൽ ആ ഭാഗം സ്കിപ്പ് ചെയ്യുക. മനസ്സിലായല്ലോ? ഇനി മസാല നല്ലോണം വെച്ച് കൊടുത്തതിന് ശേഷം വീഡിയോയിൽ കാണുന്ന രീതിയിൽ the gum തേച്ച് കൊടുക്കണം. അതായത് മൈദ കട്ടിക്ക് പേസ്റ്റാക്കിയിട്ട് തേച്ച് കൊടുക്കണം. അപ്പം മൈദ തേച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ദാ നമ്മൾ ഏത് ഭാഗമാണ് ടച്ച് ചെയ്യുന്നത് ആ ഭാഗത്ത് മൈദ പേസ്റ്റ് തേക്കണം. നന്നായിട്ട് ഒട്ടി നിൽക്കും. ഇനി ഈ ഭാഗവും നന്നായിട്ട് തന്നെ തേക്കണം. നല്ലപോലെ ഒട്ടി നിൽക്കണമല്ലോ. അപ്പം നിങ്ങൾക്കത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതല്ല നമുക്ക് പരത്തി ഇങ്ങനെ ഷേപ്പാക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഐഡിയ എല്ലാം കിട്ടും ഏത് ഭാഗത്താണ് മൈദ പേസ്റ്റ് തേക്കേണ്ടതെന്ന്. ഇനി ഉണ്ടല്ലോ ദ ഗ്യാപ്പെല്ലാം കാണുന്നില്ലേ? ഈ ഗ്യാപ്പെല്ലാം ഇതേപോലെ മൈദ തേച്ച് കൊടുത്താൽ അത് നല്ലപോലെ ഒട്ടി നിൽക്കും. അങ്ങനെ ഒട്ടി നിന്നാൽ പിന്നെ അതിൻ്റെ അകത്തേക്കൊന്നും എണ്ണ കയറില്ല, അല്ലെങ്കിൽ എണ്ണ കൂടുതൽ കുടിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ കുറച്ച് പോലും എണ്ണ കുടിക്കാണ്ട് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചിക്കൻ ചീസി ബോക്സോ ചിക്കൻ ബോക്സോ നമ്മൾ ഏത് പേരിലാണ് വിളിക്കുന്നത് അത് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇനി വീഡിയോയിൽ കാണുന്നത് ശ്രദ്ധിക്കുക. ഇനി അതേപോലെ തന്നെ ബാക്കിയുള്ളതും നമ്മൾ ഇതേപോലെ ഷേപ്പ് ചെയ്തെടുക്കുക. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് എന്തെല്ലാം വേണം? ബ്രെഡ് വേണം, അതേപോലെ മുട്ട വേണം. ആ രണ്ട് കാര്യം നമുക്ക് ഇവിടെ റെഡിയാക്കി എടുക്കാനുണ്ട്. മുട്ട നമ്മൾ എത്രത്തോളം ഉണ്ടാക്കുന്ന അതിനനുസരിച്ചിട്ട് ആവശ്യം പോലെ അടിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ആദ്യം ഒരു വലിയ മുട്ട എടുത്തിട്ട് ലേശം ഉപ്പും ലേശം കുരുമുളകിൻ്റെ പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ബീറ്റാക്കിയിട്ടെടുത്ത് പിന്നെ ഇപ്പം ഞാനിതിലേക്ക് ഒരു മൂന്ന് പീസ് ബ്രെഡ് പൊടിച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡ് പൊടിക്കുന്ന സമയം നല്ലോണം നൈസായിട്ട് പൊടിക്കണ്ട. അപ്പം അങ്ങനെയാകുമ്പോൾ കാണാൻ അത്ര ഭംഗി ഉണ്ടാവില്ല. നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിലും കാണാൻ ഭംഗി ഉണ്ടാണെങ്കിലും ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ക്രഷ് ചെയ്ത പോലെ എടുത്താൽ മതി. മനസ്സിലായല്ലോ? ഇനി മുട്ട മിക്സിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസ് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ ബ്രെഡ് ക്രംസ് പൊതിയുന്ന സമയത്ത് മറ്റേ കൈ കൊണ്ടായാലും നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. നമുക്കെല്ലാം ഇതേപോലെ മുട്ടയിലും ബ്രെഡിലും മുക്കി ഒന്ന് മാറ്റി വെക്കാം. ഇനി എണ്ണ ചൂടാക്കിയിട്ട് എടുക്കണം. നല്ലോണം മുങ്ങിക്കിടക്കാൻ പാകത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ചൂടാക്കിയിട്ട് എടുക്കണം. എണ്ണ ചൂടായ പിന്നെ ഓരോ ബോക്സ് ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഫ്രൈ ആക്കുന്ന സമയം തീ മീഡിയത്തിൽ വെക്കണം. അപ്പം അങ്ങനെ ആകുമ്പോൾ എന്താവും, നല്ല പോലെ ക്രിസ്പി ആയിട്ട് കിട്ടും, നല്ല പോലെ മൊരിഞ്ഞ് കിട്ടും. ഫുള്ള് തീയിലെടുത്തെങ്കിൽ പെട്ടെന്ന് കളർ ചേഞ്ച് ആകുന്നല്ലാണ്ട് ഇങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടേല. ഇനി എണ്ണെല്ലാം നല്ലോണം ഊറ്റിയതിന് ശേഷം ഓയിലിൽ നിന്ന് എടുക്കുക. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചുട്ടെടുക്കുക. മനസ്സിലായില്ലേ? ഇത് നല്ല ക്രിസ്പി ആയെങ്കാണ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ്. നല്ല കളറെല്ലാം ചേഞ്ചായിട്ട് നല്ല ഗോൾഡ് കളറായിട്ട് വരണം. ഞാനിപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി പരന്ന പാത്രം ഇല്ലെങ്കിൽ രണ്ടും മൂന്നെല്ലാം ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. വൈകുന്നേരം ചായ കുടിക്കുന്ന സമയത്തും ഗസ്റ്റ് വന്നാലെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റമാണിത്. മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ആരെങ്കിലും വന്നെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, അത്ര തന്നെ ടേസ്റ്റുമായിരിക്കും. ചീസ് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇത് കഴിക്കാൻ എന്തോ ഒരു പാങ്ങന്നെയാന്ന്. ഇനി ചീസ് ഇല്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഈ ക്രിസ്പി ആയിട്ടുള്ള ബോക്സ് റെസിപ്പി ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. ഇപ്പോൾ യൂട്യൂബിൽ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അതൊന്ന് എനേബിൾ ചെയ്ത് തരണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാവണം. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ചൊവ്വ, വ്യാഴം, ശനി രാത്രി എട്ടര മണിക്കാണ്. ആ സമയത്ത് നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ജസാക്കല്ലാ ഖൈർ.